നമ്മുടെ നാട്ടിലെ ഒരുപാട് കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിലും അതുപോലെ തന്നെ സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് P C O D അഥവാ P C O S എന്നത്. ഇതുള്ളവരുടെ പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് ഈ P C O D ഉണ്ടെങ്കിൽ ഗർഭിണിയാവില്ലേ, അതല്ലെങ്കിൽ P C O D ഉണ്ടെങ്കിൽ ഗർഭം ധരിക്കാൻ വൈകുമോ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ആർത്തവ ചക്രം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അണ്ഡാശയത്തിൽ ഒരുപാട് അണ്ഡങ്ങളുണ്ടാവും. ഇതിൽ തന്നെ ഒരു അണ്ഡം നന്നായി വളർന്ന് മെച്വേർഡായി അണ്ഡവിസർജനം എന്ന പ്രക്രിയ, അതായത് ഓവുലേഷൻ എന്ന പ്രോസസ്സിലൂടെ ഓരോ മാസവും പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു അണ്ഡമാണ് ബീജവുമായി കൂടിച്ചേർന്ന് പ്രഗ്നൻസി ഹാപ്പൻ ചെയ്യുന്നത്. എന്നാൽ പ്രഗ്നൻ്റ് ആകാത്ത സ്ത്രീകളിൽ ഈ അണ്ഡം ആർത്തവം ആകുന്നതിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് നോർമലി ഒരു സ്ത്രീയിൽ സംഭവിക്കുന്ന പ്രോസസ്സ്. ഇതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ ലെവൽസിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഓരോ ഫേസിലും ഓരോ ഹോർമോൺസ് ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് oestrogen, progesterone, L H, F S H ഇങ്ങനെയുള്ള ഓരോ ഹോർമോൺസും ആക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ P C O D ഉള്ള ഒരാളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അണ്ഡം ഒരു മാസം ഒരു അണ്ഡം വളർന്നു വലുതായി വരണം. അപ്പോൾ ഈ അണ്ഡം ഇങ്ങനെ വളർന്നു വരുമെങ്കിലും പകുതിക്ക് വെച്ച് ഇത് നിൽക്കും. എന്നിട്ട് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നടക്കാതെ വരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് P C O D ഉള്ളവരിൽ പ്രഗ്നൻസി വൈകുന്നത്. അതായത് സാധാരണയായി എല്ലാ മാസവും ഓവുലേഷൻ നടന്ന് എല്ലാ മാസവും കറക്റ്റായിട്ട് ആർത്തവം വരണം. എന്നാൽ P C O D ഉള്ള സ്ത്രീകളിൽ ഓവുലേഷൻ നടക്കാതെ ഒരു പക്ഷേ ആർത്തവം വരാം, അതല്ലെങ്കിൽ ആർത്തവം കുറച്ചധികം വൈകി വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിലാണ് ഗർഭധാരണം വൈകുന്നത്. ഇത് മാത്രമല്ല, ഇതിനനുസരിച്ച് ഹോർമോൺ വ്യതിയാനങ്ങളും സംഭവിക്കാം. അതുപോലെ തന്നെ പി സി ഒ ഡിയുടെ മറ്റ് ലക്ഷണങ്ങളായ മുടികൊഴിച്ചിൽ, അമിതവണ്ണം, മുഖക്കുരു, അതുപോലെ മെൻസസിന്റെ അഭാവം. അഭാവം മാത്രമല്ല, ചിലരിൽ ഒരുപാട് വൈകിയായിരിക്കും വരുന്നത്. അതായത് സാധാരണ ഇരുപത്തെട്ട് ദിവസം അതല്ലെങ്കിൽ മുപ്പത് ദിവസം കൂടുമ്പോൾ വരേണ്ട cycle P C O D ഉള്ളവരിൽ ചിലപ്പോൾ നാൽപ്പത് ദിവസം അതല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടായിരിക്കാം മെൻസസ് വരുന്നത്. പക്ഷേ ഇതൊന്നും പ്രഗ്നൻസി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതായത് P C O D ഉണ്ടെങ്കിലും ഒരു സ്ത്രീക്ക് ഗർഭിണിയാകാൻ വൈകിയേക്കാം എന്നല്ലാതെ ഒരിക്കലും ഗർഭിണിയാകില്ല എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകില്ല. കാരണം P C O D ഉള്ള ഒരു സ്ത്രീയിൽ അണ്ഡവിസർജനം, ഓവുലേഷൻ ചിലപ്പോൾ നടക്കാതിരിക്കാം. എന്നാൽ ചില മാസങ്ങളിൽ ഓവുലേഷൻ നടന്നെന്നുമിരിക്കാം. അതല്ലാതെ P C O D ഉണ്ടെന്ന് കരുതി എല്ലാവർക്കും ഓവുലേഷൻ നടക്കാതിരിക്കും അങ്ങനെയുമല്ല. ചില മാസങ്ങളിൽ നടക്കും, ചില മാസങ്ങളിൽ നടക്കില്ല. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ P C O D ഉള്ള ആൾക്കാരിൽ ഇങ്ങനെ മെൻസസ് വൈകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഓവുലേഷൻ എന്നായിരിക്കും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
കാരണം സാധാരണ സ്ത്രീയിൽ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ മെൻസസ് വരുന്ന ഒരാൾക്ക് പതിനാലാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അത് നമുക്ക് ശരീരത്തിലെ ചില സിംറ്റംസ് വഴി തിരിച്ചറിയാനായിട്ടും സാധിക്കും. ഈ സിംറ്റംസ് എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അത് വിശദമായിട്ട് കാണണം, പ്രത്യേകിച്ച് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർ. എന്നാൽ ഇങ്ങനെ മെൻസസ് വൈകി വരുന്ന ആൾക്കാരിൽ ഒരുപക്ഷെ ഓവുലേഷൻ നടന്നാലും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. കാരണം എന്നാണോ മെൻസസ് വരുന്നത് അതിൻ്റെ പതിനാല് ദിവസം മുൻപായിരിക്കും നമുക്ക് ഓവുലേഷൻ നടക്കുന്നത്. അത് പക്ഷേ നാൽപ്പത്തഞ്ച് ദിവസമുള്ള ഒരാളിലോ അതല്ലെങ്കിൽ അൻപത് ദിവസം കൂടുമ്പോഴാണ് മെൻസസ് വരുന്നതെങ്കിലോ ഈ പതിനാലാമത്തെ ദിവസമായിരിക്കില്ല, അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. ഇത് മാത്രമല്ല, P C O D ഉള്ള ആളുകളിൽ ഇനി ഓവുലേഷൻ നടന്നാലും ആ സമയത്തെ ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ ആ അണ്ഡം ഹെൽത്തി അല്ലെങ്കിലോ പ്രഗ്നൻസി നടക്കാതെ വരും. അത് മാത്രമല്ല, ചില കേസുകളിൽ അണ്ഡം ബീജവുമായി കൂടിച്ചേർന്നാലും ഇവയ്ക്ക് ആ ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ ഒട്ടിപ്പിടിക്കാൻ പറ്റാതെയും വരും, ഇംപ്ലാന്റേഷൻ നടക്കാതെയും വരും. അപ്പോൾ അങ്ങനെയും പ്രഗ്നൻസി നടക്കാതിരിക്കാം. ഇത് കൂടാതെ മറ്റൊരു പ്രശ്നമാണ് P C O D ഉള്ള ആൾക്കാരിൽ ആൻഡ്രോജൻ ഹോർമോൺസ്, അതായത് ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള ഹോർമോൺസിന്റെ ഉൽപാദനം കൂടുതലായിരിക്കും. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് പുരുഷ ഹോർമോണാണ്. അതൊരു ചെറിയ അളവിൽ എല്ലാ സ്ത്രീകളുടെയും ശരീരത്തിൽ ഉണ്ടായിരിക്കും. എന്നാൽ P C O D ഉള്ള ആളുകളിൽ ഈ ഹോർമോൺസിന്റെ അളവ് കൂടുമ്പോഴും നമുക്ക് ഈ ഒരു പ്രഗ്നൻസി നടക്കാതിരിക്കാം. ഇനി എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ചോദിച്ചാൽ, നമുക്ക് പി സി ഒ ഡിയെ ട്രീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഓവുലേഷൻ നടക്കാനായിട്ടും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫോളിക്കിൾ ഉണ്ടാകാനായിട്ടും ഇത് മെച്വർ ആവാനായിട്ടുമുള്ള മെഡിസിൻസ് എല്ലാം നമുക്കിന്ന് ഹോമിയോപ്പതിയിലുണ്ട്. അപ്പോൾ അതിനും കൂടി അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇൻഫെർട്ടിലിറ്റിക്ക്, അതായത് വന്ധ്യതയ്ക്കായിട്ടൊരു കപ്പിൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് വരികയാണ്. അവരുടെ പ്രശ്നം P C O D ആണെങ്കിൽ നമ്മൾ ഇതെല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടായിരിക്കും അവർക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. അതായത് P C O D മാറാൻ മാത്രമല്ല, P C O D ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഓവുലേഷൻ നടക്കാനും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഓവം പ്രൊഡ്യൂസ് ചെയ്യാനും അതുവഴി നമുക്ക് നല്ലൊരു പ്രഗ്നൻസി ഉണ്ടാവാനായിട്ടും സഹായിക്കും. ഇത് കൂടാതെ നമുക്ക് ഓവുലേഷൻ തിരിച്ചറിയാനായിട്ട് ഓവുലേഷൻ്റെ സിംറ്റംസ് നോക്കാം. അതുകൂടാതെ ഓവുലേഷൻ ഡിറ്റക്ഷൻ കിറ്റുകളുണ്ട്. ഇതൊന്നുമല്ലാതെ നമുക്ക് ഫോളിക്കുലാർ സ്റ്റഡി നടത്തുന്ന സ്കാനിംഗ് ഉണ്ട്. അപ്പോൾ ഓവുലേഷൻ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഫോളിക്കുലാർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോളിക്കിൾ മെച്യൂർ ആവുന്നുണ്ടോ, എപ്പോഴാണ് കറക്റ്റ് സൈസ് വരുന്നത് എന്നതിനൊക്കെ അനുസരിച്ച് നമുക്ക് ആ സമയത്ത് ഇന്റർകോഴ്സിൽ ഏർപ്പെടാനായിട്ട് നമുക്ക് കപ്പിൾസിനോട് പറയാം. അതുവഴിയും നമുക്ക് പ്രഗ്നൻസി സാധ്യമാവും. അതുകൊണ്ട് തന്നെ P C O D ഉണ്ടെന്ന് കരുതി ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. P C O D ഉണ്ടെങ്കിലും നമുക്ക് പ്രഗ്നൻ്റ് ആവാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, ഇനി ഗർഭിണി ആയി കഴിഞ്ഞാലും P C O D ഉണ്ടെങ്കിൽ അത് ആ കുട്ടിയെയോ അമ്മയെയോ ബാധിക്കില്ല. ഇതിനായിട്ട് നമുക്കിന്ന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്. ഇന്ന് മിക്ക കപ്പിൾസിന്റെയും ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു പ്രധാന റീസൺ ഈ P C O D ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.